ഇന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് ഏകദേശം ഒരു 10-20 വേക്കൻസികൾ കേരളത്തിൽ വന്നിട്ടുള്ള വേക്കൻസികളാണ്. അപ്പോൾ അതെല്ലാം നമ്മളിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാം. നിങ്ങൾക്ക് ഏത് വേക്കൻസിയാണ് ഇതിൽ വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് ടെക്നിക്കൽ വേക്കൻസികളാണ് പറയാൻ പോകുന്നത്. ടെക്നോ പാർക്കിൽ വന്ന വേക്കൻസികളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുന്നുള്ളൂ ഏതൊക്കെയാണ്. നിങ്ങൾ സപ്പോസ് ആ ഒരു വേക്കൻസിയിലെ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആ പോസ്റ്റിലേക്ക് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കുക, വായിക്കുക. കണ്ടന്റ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വേക്കൻസിയാണ് നിലവിൽ അതുള്ളത്. കണ്ടന്റ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്നുള്ളൊരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതുപോലെ പിന്നെ വരുന്നത് സീനിയർ ഫ്രണ്ട് എൻഡ് ആർക്കിടെക്ട് എന്നുള്ളതാണ്. ഈ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 2 വരെയാണ്. അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഈ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ്. നിങ്ങൾ CV അയച്ചു കൊടുത്താൽ മാത്രം മതി, അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്ന വേക്കൻസി ആണ് ചീഫ് സെക്യൂരിറ്റി ഓഫീസറാണ്, CSO എന്നുള്ളതാണ്. അതും ഈ വരുന്ന ഡിസംബർ 31 വരെ നിങ്ങൾക്ക് CV അയച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യേണ്ട ഇമെയിൽ അഡ്രസ്സാണ് ഇതിൽ എന്നും പറയാറുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഈ ഇമെയിൽ അഡ്രസ്സൊക്കെ ഒറ്റയടിക്ക് കോപ്പി ചെയ്ത് നിങ്ങൾ CV-യിലേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ലിങ്കിലേക്ക് ഞാനത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ കയറാം. അതിൽ ഞാൻ ഈ വേക്കൻസി എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആ വേക്കൻസിയുടെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. പിന്നെ വരുന്നത് അസിസ്റ്റന്റ് മാനേജർ ഇലക്ട്രിക്കലാണ്. ക്ലോസിംഗ് ഡേറ്റ് ഡിസംബർ 31 വരെ ക്ലോസിംഗ് ഡേറ്റ് ഉണ്ട്. പിന്നെ QA engineer എന്നുള്ളൊരു ഓട്ടോമേഷൻ പ്ലസ് മാനുവൽ എന്നുള്ള വേക്കൻസിയാണ്. അതും പിന്നെ ജനുവരി 2 വരെ നിങ്ങൾക്കിതിലേക്ക് ഓൺലൈൻ ആയിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ വരുന്നത് മിഡ് പൈത്തൺ ഡെവലപ്പർ മലേഷ്യയിലേക്കാണ് വരുന്നത്. ജനുവരി 2 വരെ അപ്ലൈ ചെയ്യാം. ഇമെയിൽ അഡ്രസ്സ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ഇമെയിൽ അഡ്രസ്സ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ senior production support engineer മലേഷ്യയിലേക്കാണ്. ജനുവരി 2 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ മൈക്രോസോഫ്റ്റ് ഫാബ്രിക് ഡാറ്റ എഞ്ചിനീയർ എന്നുള്ളതാണ്. ജനുവരി 2 വരെ തന്നെയാണ് അതിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അതും ഞാൻ അയച്ചു തരാവുന്നതാണ്. പിന്നെ സ്ക്രം മാസ്റ്റർ ടെക്നിക്കൽ അനലിസ്റ്റ്, അത് ക്ലോസിംഗ് ഡേറ്റ് ജനുവരി 10 വരെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് പ്രൈവറ്റ് ആയിട്ടുള്ള വേക്കൻസികളാണ്. പിന്നെ we are hiring Montessori teacher, degree or B.Ed ആണ്. 18,000 രൂപ സാലറി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരുള്ള വേക്കൻസിയാണ് ഈ ഒരു പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എഡ്യൂക്കേഷൻ കൗൺസിലർ എന്നുള്ള vacancy, freshers can be also apply എന്ന് പറയുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ എനി ഡിഗ്രിയാണ്. 9 to 5 ഒരു വർക്ക് ജോബാണ്. അതുപോലെ തന്നെ ആൾ കേരള വേക്കൻസിയാണ് ഇതുള്ളത്. പിന്നെ നമുക്ക് വരാൻ പോകുന്നത് കേരളത്തിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളാണോ നിങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. 10th, +2, ITI, degree, diploma ഏത് കഴിഞ്ഞാൽ 18 മുതൽ 35 വയസ്സ് വരെയുള്ള പ്രായമുള്ളവർക്ക് താമസം ഭക്ഷണം ഉൾപ്പെടെ ഇവർ നൽകുന്നുണ്ട്. വിളിക്കേണ്ട നമ്പർ 8089653225 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ vacancy available for cafe drive റെസ്റ്റോറൻറ്റിലേക്ക് captain, waiter എന്ന ക്ലീനിങ് സ്റ്റാഫ് എന്നീ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. കേരള മലപ്പുറത്താണ് ഈ ഒരു വേക്കൻസി. വിളിക്കേണ്ട നമ്പർ എന്ന് പറയുന്നത്, വിളിക്കാനല്ല, വാട്സപ്പ് ഓൺലിയാണ് പറഞ്ഞിട്ടുള്ളത്, 8137998425 എന്ന വേക്കൻസി എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് പാലക്കാട് ചിറ്റൂര് ഒരു ചെറിയ ഹോട്ടലിലേക്ക് പൊറോട്ട മേക്കർ ആവശ്യമുണ്ട്. അതിൽ താമസം ഭക്ഷണം ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 8848078482, 9567774361 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് സഫയർ ക്ലബ് മെട്രോ ഹെയറിംഗിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് അവർക്ക് ആവശ്യം. പിന്നെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫും വരുന്നുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 7306420783. ഈ നമ്പറും ഈ വേക്കൻസികളും നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്തിട്ട് ഈ നമ്പർ ഡയറക്റ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് എറണാകുളം ഇടപ്പള്ളിയിലേക്ക് ഒരു ഹോസ്റ്റലിലേക്ക് കുക്കിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യം. ഫീമെയിൽ കുക്കിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 994604550. അടുത്ത നമ്പർ പാലക്കാട് കല്ലേക്കാട് ഭാഗത്തുള്ള ഹോട്ടലിലേക്ക് വെയിറ്ററെ ആവശ്യമുണ്ട്. വെയിറ്റർ മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. വയസ്സ് 20 മുതൽ 40 വയസ്സ് വരെ. പാലക്കാടുള്ളവർക്ക് മുൻഗണന പറഞ്ഞിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ 9400684720 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഡോക്ടർ ഷമിത ആയുർവേദത്തിലേക്ക് പേഷ്യൻ്റ് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ location Kakkanad, Kalamassery, minimum 3 year experience ചോദിക്കുന്നുണ്ട്. വിളിക്കേണ്ട നമ്പർ 9995777819 എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി എറണാകുളം ആലുവ ഒരു കുഞ്ഞുൾപ്പെടെ രണ്ടംഗങ്ങളുള്ള വീട്ടിലേക്ക് അവിടെ താമസിച്ച് വീട്ടുജോലികൾ ചെയ്യുന്നതിനും കുഞ്ഞിനെ നോക്കുന്നതിനും ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9744673253 എന്ന നമ്പറിലേക്കാണ്. അടുത്തത് കണ്ണൂർ ഒരു കൂൾ ബാറിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഹെൽപ്പർ കം ക്ലീനിങ് ബോയിനെയാണ് ആവശ്യമുള്ളത്. 12 അവർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. മന്ത്ലി 4 ഓഫ് ഉണ്ടായിരിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കാവുന്ന നമ്പർ 9747869706. അടുത്തത് എറണാകുളം അരയങ്കാവിലേക്ക് നാലംഗങ്ങളുള്ളൊരു വീട്ടിലേക്ക് താമസിച്ച് വീട്ടുജോലികൾ ചെയ്യുന്നതിന് പ്രായമായ അമ്മയെ സഹായിക്കുന്നതിനും ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അത് ഏജ് ലിമിറ്റ് 45 മുതൽ 55 വയസ്സ് വരെയുള്ള ആളാണ്. വിളിക്കാവുന്ന നമ്പർ 9349977524. അടുത്ത് വന്നിട്ടുള്ള ജോബ് വേക്കൻസി ഡീസൽ ജനറേറ്റ് മെക്കാനിക്കിലേക്ക് കമ്പനി ഗ്യാസ് ആണ് ഡീസൽ ജനറേറ്റ് മെക്കാനിക്ക്. അതുപോലെ തന്നെ പിന്നെ വേക്കൻസി വരുന്നത് ഇത്ര ഈ വേക്കൻസി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു പിന്നെ കുറച്ച് കാര്യങ്ങളൂടി പറയുന്നുണ്ട്, എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ട്രെയിനി ഫ്രഷേഴ്സിന് ആവശ്യമുണ്ട് എറണാകുളത്തേക്ക്.
ബ്രാഞ്ചസ് കോഴിക്കോട്, കൊല്ലം, തിരുവനന്തപുരം, കോട്ടയമാണ്. വർക്കിംഗ് സമയം 9 മുതൽ 6 മണി വരെയാണ് സമയം. വില്ലിങ്നെസ് ടു ലേൺ, അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വിളിക്കേണ്ട നമ്പർ 94007 111808. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. കൂടുതൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ആയിട്ട് ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ വേക്കൻസികളെല്ലാം അവൈലബിൾ ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വീണ്ടും വരാവുന്നതാണ്. Thank you for watching.